ഭാര്യയെ കാണാനാകാതെ മസ്കറ്റിൽ ചികിത്സയിലായിരുന്ന തിരുവനന്തപുരം കരമന സ്വദേശിയായ യുവാവ് മരിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് കാരണമാണ് കുടുംബത്തിന് മസ്കറ്റിലെത്താൻ കഴിയാതെ പോയത്. സംഭവത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ പരാതി കൊടുക്കുമെന്ന് കുടുംബം വ്യക്തമാക്കി.
അതീവ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കരമനയിലെ വീടിപ്പോൾ കടന്നു പോകുന്നത്. മസ്കറ്റിലിരുന്ന് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച രാജേഷിൻ്റെ വീടാണിത്. ഏഴാം തീയതിയാണ് രാജേഷിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. അന്ന് രാജേഷ് ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, ഭാര്യയെ കാണണമെന്ന ആഗ്രഹം. അതേ തുടർന്ന് എട്ടാം തീയതിയാണ് ഭാര്യയായ അമൃതയും അമൃതയുടെ അമ്മയും മസ്കറ്റിലേക്ക് എയർ ഇന്ത്യ വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. എട്ടാം തീയതി എട്ടേ മുക്കാലിൻ്റെ വിമാനത്തിനാണ് അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. ഏകദേശം അഞ്ച് മണിയോടുകൂടി അമൃതയും അമ്മയും എയർപോർട്ടിലെത്തിയ സമയത്താണ് വിമാനം റദ്ദ് ചെയ്തു എന്ന ഒരു വാർത്ത അവരറിയുന്നത്. അതിനുശേഷം എയർ ഇന്ത്യ തന്നെ ഒൻപതാം തീയതിയിലേക്ക് റീഷെഡ്യൂൾ ചെയ്ത് നൽകി. തുടർന്ന് ഈ ഒൻപതാം തീയതിയും അമൃത എയർപോർട്ടിലേക്ക് പോയെങ്കിലും അന്നും വിമാനം റദ്ദ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തുടർന്നിപ്പോൾ ഇന്നലെയാണ് അമൃതയെ തേടി ഭർത്താവ് രാജേഷിൻ്റെ മരണവാർത്ത എത്തുന്നത്. എന്തായാലും ഈ രണ്ട് ദിവസവും അമൃതയെയും അമ്മയെയും വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയ അമ്മാവനാണ് കൂടെയുള്ളത്. എന്താണ് അന്ന് സംഭവിച്ചത്?
എട്ടാം തീയതി രാവിലെ എയർപോർട്ടിൽ ചെന്നപ്പോഴാണ്, അഞ്ച് മണിക്കാണ് നമ്മൾ എയർപോർട്ടിൽ എത്തിയത്. എട്ട് മുപ്പതിന് ഫ്ലൈറ്റായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന് അറിഞ്ഞത്. മാനേജറെ കണ്ട് സംസാരിച്ചായിരുന്നു. മാനേജർ ഞങ്ങൾക്ക് ഡേറ്റ് മാറ്റി തന്നായിരുന്നു. ഡേറ്റ് എന്ന് വെച്ചാൽ ഒരു നാല് ദിവസത്തെ ഡേറ്റ് മാറ്റി തന്നായിരുന്നു. അത് നമുക്ക് പറ്റത്തില്ല, ഹോസ്പിറ്റൽ കേസാണെന്ന് പറഞ്ഞപ്പം അടുത്ത ദിവസത്തേക്ക് മാറ്റി തന്നായിരുന്നു. അത് ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള ഒരു വഴിയായിരുന്നു.
പിന്നീട് പോകാൻ വേറെ മാർഗമൊന്നും നോക്കിയില്ലായിരുന്നു?
വേറെ മാർഗം നോക്കാൻ വേറെ ഫ്ലൈറ്റ് കിട്ടാൻ വഴിയില്ലായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത ടിക്കറ്റിന് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ക്യാൻസലായതുകൊണ്ട് എറണാകുളത്ത് പോയാൽ ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് പോയാലും അവിടെ നിന്നും കിട്ടില്ല. എന്ന് വെച്ചാൽ ഇവർ തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാനുള്ളൊരു വഴിയായിരുന്നു.
അമൃതയും അമ്മയും കൂടിയാണ് മസ്കറ്റിലേക്ക് യാത്ര പോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലുണ്ടായിരുന്നത്. അമൃതയുടെ അമ്മ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, എന്താണ് ഈ എയർ ഇന്ത്യക്കെതിരെ പരാതി കൊടുക്കുമെന്ന് അറിയുന്നു?
പരാതി കൊടുക്കും, കേസ് കൊടുക്കും. എന്ന് വെച്ചാൽ അവരൊറ്റ ഒരു കാരണം കൊണ്ടാണ് കുഞ്ഞിന് പോകാൻ പറ്റാത്തത്. അവൾ പോയിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഹോസ്പിറ്റലെങ്കിലും എത്തിക്കാമായിരുന്നു. ഈ ഒരു ഗതി നമുക്ക് വരത്തില്ലായിരുന്നു. ഈ ഈ ഒരു ഗതി നമുക്കല്ലാണ്ട് ഇനി ആർക്കും വരാൻ പാടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കെതിരെ ഞങ്ങൾ പരാതി കൊടുക്കും. ഒരു നിസ്സാര പോലെ അത് ഫ്ലൈറ്റ് ക്യാൻസൽ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളിലൊന്നുമല്ല, നിങ്ങൾക്ക് ഞാൻ റീഫണ്ട് റെഡിയാക്കി തരാം അത് പിന്നെ എന്ന് പറഞ്ഞ് ഒരു നിസ്സഹായതയോടെ അവരെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അവർ ആ മാനേജർ എൻ്റെ ഫോണിലെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത്. ഈ നിമിഷം വരെ ആ പൈസ റീഫണ്ട് വന്നിട്ടില്ല. പക്ഷേ റീഫണ്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഫ്ലൈറ്റിലോട്ട് പോകാനുള്ള ഒരു അവസരം അവരുണ്ടാക്കി തന്നില്ല. തിരിച്ച് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വേറെ ഫ്ലൈറ്റ് എല്ലാം ഫുള്ള്. ഈ നാല് ഫ്ലൈറ്റ് ക്യാൻസൽ ആയതുകൊണ്ട് എല്ലാ ഫ്ലൈറ്റും ഫുള്ള്. ഒരു ഫ്ലൈറ്റ് പോലും നമുക്ക് പോകാൻ ടിക്കറ്റ് കിട്ടിയില്ലായിരുന്നു. അവരൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞിപ്പം അവിടെ കയറിപ്പോയെന്ന് വെച്ചാൽ വേറെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, അവരൊന്ന് വിചാരിച്ചാൽ കിട്ടുമായിരിക്കാം. നമുക്ക് നമുക്ക് ഒന്ന് കയറി, ഇപ്പം ഞാൻ പോയില്ലെങ്കിലും ലഗേജ് ഇല്ലെങ്കിലും മോക്കെങ്കിലും ഒന്ന് പോയി കാണാം. ഞാൻ പറയുന്നത് സീരിയസ് ആണ്, I C യുവിലാണ്, അറ്റാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആരും ഒന്നും പ്രതികരിച്ചില്ല. ഒറ്റയ്ക്ക് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് രണ്ട് ദിവസം റൂമിലായിരുന്നു. മാനസികമായിട്ട് വിഷമം തന്നെയാണ്. നമ്മൾ ഒന്നും പറയാനും പറ്റത്തില്ല. നീ വിഷമിക്കേണ്ട, എനിക്ക് ഒന്നും സംഭവിക്കും. ഇന്ന് മരിക്കുന്നതിൻ്റെ അന്ന് തലേദിവസം രാത്രി ഏഴര മണി വരെ മോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒരു കാരുണ്യം നമ്മളോട് കാണിച്ചിരുന്നെങ്കിൽ നമ്മൾ ചെന്നവിടെ എത്തിപ്പെടും, അവനൊന്നും സംഭവിക്കില്ലായിരുന്നു. മോക്ക് ഒന്നില്ലെങ്കിൽ നേരിട്ട് കാണെങ്കിലും ചെയ്യാമായിരുന്നു. അത്രയ്ക്കും നമ്മളവിടെ പ്രശ്നം ഉണ്ടാക്കി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എയർ ഇന്ത്യക്കാർ നമ്മുടെ ഒരു കരുണയും കാണിച്ചില്ല. നിസാ നിസ്സാരം പോലും ഞങ്ങൾ ടിക്കറ്റ് ക്യാൻസലാക്കി കൈ തന്നു, ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ.
കുടുംബം പറയുന്നത് തന്നെയാണ്, എയർ ഇന്ത്യക്കെതിരെ പരാതി നൽകും എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ഈ ഒരു അവസ്ഥ രാജേഷിനും അതുപോലെ തന്നെ അമൃതയ്ക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടായ ഒരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകരുത് എന്ന് തന്നെയാണ്. അത് അതേ തുടർന്ന് ഇപ്പോൾ പരാതി നൽകാൻ വേണ്ടി കുടുംബം പോവുകയാണ്. അഞ്ചും മൂന്നും വയസ്സുള്ള മക്കളാണ് രാജേഷിന് ഉള്ളത്. എന്തായാലും നാളെയായിരിക്കും രാജേഷിൻ്റെ മൃതദേഹം തിരുവനന്തപുരത്തെ കരമനയിലുള്ള ഈ വസതിയിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷമായിരിക്കും മറ്റ് ചടങ്ങുകളൊക്കെ ഉണ്ടാവുക.